ഇൻസ്റ്റാഗ്രാമിൽ കാണും, ഫേസ്ബുക്കിൽ കാണും, സോഷ്യൽ മീഡിയയിൽ കാണും. സുബ്ഹാനല്ലാഹ്. നോക്കുമ്പോ ഫെബ്രുവരി 7 മുതൽ അങ്ങ് തുടങ്ങും. February, what is on 7th February to 14th February. ഞാൻ മെല്ലെ ഇങ്ങനെ നോക്കി. ഫെബ്രുവരി 7 മുതൽ ഫെബ്രുവരി 14 വരെ ചില ദിവസങ്ങളുണ്ട്. ആ ദിവസങ്ങളുടെ പ്രത്യേകത എന്താണ്? The 7 days of love are rose day. അത് സ്നേഹത്തിന്റെയും പ്രണയത്തിന്റെയും 7 ദിവസങ്ങൾ എന്നാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തത് ഫെബ്രുവരി 7, അത് റോസ് ഡേ ആണ്. റോസ് കൊടുക്കുന്ന, ആരെയാണോ പ്രണയിക്കുന്നത് റോസ് കൊടുക്കുന്ന ദിവസമാണ്. ഫെബ്രുവരി 8 പ്രൊപ്പോസ് ഡേ ആണ്, അത് പ്രൊപ്പോസ് ചെയ്യുന്ന ദിവസമാണ്. ഫെബ്രുവരി 9 ചോക്ലേറ്റ് ഡേ ആണ്, അത് മിഠായി കൊടുക്കുന്ന ദിവസമാണ്. ഫെബ്രുവരി 10 ടെഡി ഡേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഡേ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഫെബ്രുവരി 11 സുബ്ഹാനല്ലാഹ് പ്രോമിസ് ഡേ, സത്യം സത്യം ചെയ്യുന്ന ദിവസമാണ്. ഫെബ്രുവരി 12 ഹഗ് ഡേ, കെട്ടിപ്പിടിക്കുന്ന ദിവസമാണ്. ഫെബ്രുവരി 11 എല്ലാം കഴിഞ്ഞിട്ട് കിസ് ഡേ, ചുംബനം കൊടുക്കുന്ന ദിവസമാണ്. ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ ആണ്. ഞാനിപ്പോൾ അതിലേക്ക് കടക്കണില്ല, ഞാനതിനെ വർണ്ണിക്കുകയല്ല, അതിലേക്ക് ജനങ്ങളെ താല്പര്യപ്പെടുത്തുകയല്ല, എത്തിക്കുകയല്ല. മറിച്ച് നല്ലവർക്ക് നല്ലവരുടെ റൂട്ടുണ്ട്, ചീത്തയായ ആളുകൾക്ക് ചീത്തയായ ആളുകളുടെ റൂട്ടുണ്ട്. ഞാനിത് പറയുന്നതും ചിലപ്പോൾ ട്രോൾ ചെയ്യപ്പെടേക്കാം എന്ന് കരുതിയിട്ട് നമുക്ക് ദീന് പറയാതിരിക്കാൻ പറ്റുമോ? ഒരു മുസ്ലിം ആണും ഒരു മുസ്ലിം പെണ്ണും ഇസ്ലാമിന്റെ നിയമം പൂർണ്ണമായും അംഗീകരിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എന്റെ ഒരു സഹോദരനും ഒരു സഹോദരിയും അത്തരത്തിലുള്ള പ്രണയത്തിന്റെ ചതിക്കുഴിയിൽ പെട്ടുപോയി ഈ കണ്ടു കാണുന്നതിന്റെ പിന്നിൽ പോകരുത് എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് സുഹൃത്തുക്കളെ,